വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു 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 വല്യടങ്ങേറ്.
വല്ലാത്തൊരു വല്യടങ്ങേറ്. വല്ലാത്തൊരു വല്യടങ്ങേറ്.
ആ കുഞ്ഞാനെ, ആ എന്താ എന്റെ മുഖം വല്ലാണ്ടിരിക്കണേ?
ഒന്നുമില്ല.
എവിടെ എന്റെ കുപ്പായം?
അലക്കിയിട്ടിക്കണു.
ആ, അപ്പ എനിക്ക് എത്ര കുപ്പായുണ്ട്?
രണ്ട്.
രണ്ടെണ്ണുള്ളൂ. ഉപ്പ് വന്നിട്ട് കുറേയായോ?
ആ.
എന്നാ ഈ ഇവിടെ നിൽക്കട്ടോ, ഇപ്പൊ വരേ.
ആ.
വാ, ഇവിടെ ഇരിക്കട്ടോ.
ഇതിനിക്കാ?
ആ, പുത്തൻ കുപ്പായ, ഞാൻ ഇട്ടിട്ട് പോലുമില്ല.
ആ.
ഇത് ഞാൻ തന്നതാന്ന് പറയണ്ട കേട്ടോ, എൻ്റെ ഉപ്പച്ചി തന്നതാന്ന് പറഞ്ഞാൽ മതി. പോയിക്കട്ടോ.
ആരത്?
അത് നമ്മളെ പാല് കൊണ്ടുവന്ന കുഞ്ഞാനാ.
ആ, എന്താ അവന്?
അതവന് കുപ്പായല്ലായിരുന്നു, അതാ കൊടുത്ത്.
എൻ്റെ പുതിയ ഷർട്ടല്ലേ അന്ന് ഞാൻ ബർത്ത്ഡേക്ക് വാങ്ങി തന്നെ?
ആ ആ ആ ഉപ്പായല്ലായിരുന്നപ്പോ ഞാൻ ഇട്ടെടുത്തു. ഉപ്പാക്ക് വിരോധമുണ്ടോ?
ഹേയ് വാ.
നിങ്ങളിതിൻ്റെ മുമ്പ് ശാന്തേച്ചിൻ്റെ വീട്ടിക്ക് വന്നണോ?
ഞാൻ തന്നെ ശാന്തനാട് വരുന്നത്.
അല്ല, വന്നുകണോന്ന്.
ഏയ് ഞാൻ വന്നില്ല.
അല്ല, ഞാൻ ചില കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്.
എന്ത് കാര്യം പറയ്.
ചില കാര്യങ്ങളൊക്കെ ഇങ്ങളും ശാന്തേച്ചിയും അല്ല ഇങ്ങളും ശാന്തേച്ചിയും വഴക്കൂടുന്നതേ.
ഏ അത് ഇനി മനസ്സിലാക്കാൻ ബേജാറായി പോയി.
അല്ല, നിങ്ങളെന്താ വിചാരിച്ചേ? ഏയ് പറയ്,
പോര്. ഓ
നിങ്ങൾ കുറെ മരുന്നൊക്കെ ഉണ്ടാക്കണല്ലേ? ഈ വരുന്ന വേൾഡ് കപ്പില് മെസ്സിയും ടീമും ജയിക്കാൻ എന്തേലും മരുന്നുണ്ടോ നിങ്ങളടുത്ത്?
മരുന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിന് വലിയ സംഖ്യ വരും.
ആ ആ
ഇജ്ജൊരു കാര്യം ചെയ്യ്, ഇപ്പച്ചിനോട് പറഞ്ഞിട്ടേ ഇജ്ജൊരു പതിനായിരം റുപ്യ ഇങ്ങോട്ട് വാങ്ങിയുണ്ടാ.
ആ ആ അതൊക്കെ സെറ്റാക്കാം.
എന്നാലും ഇപ്രാവശ്യം വേൾഡ് കപ്പ് മെസ്സിൻ്റെ കയ്യിലുണ്ടാവും,
ആ ആ പറഞ്ഞാ പറഞ്ഞതേക്കാ കേട്ടോ.
ഉറപ്പാ ഞാനാ പറയണത്.
ഓക്കെ, എന്നാ കുഴപ്പമില്ല.
ആ നിക്ക് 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 നിക്ക്. എടാ അർണോൾഡ് വാസു.
അതല്ല ശാന്തേച്ചിന്റെ ഭർത്താവ്.
ആ അതാണ് തോന്നുന്നത്. അലക്കുവോ?
ഏയ്, ഞമ്മക്ക് പോകുക.
ഏ പോകാൻ പറ്റൂല, ശാന്തനെ വിളിക്കണ്ടേ.
അത് വേണോ?
ആ.
അയ്യോ അയ്യോ, എന്നെ കൊല്ലുന്നേ! അയ്യോ, ഓടി വരണേ നാട്ടുകാരെ, ഓടി വരണേ! അയ്യോ, എന്നെ കൊല്ലുന്നേ! അയ്യോ അയ്യോ അയ്യോ, ആ കൈ മാറ്റി. ഓ അയ്യോ അയ്യോ, ആ കൊല്ലുന്നേ! അയ്യോ അയ്യോ അയ്യോ, ആ.
അയ്യോ മാമാ,
വിളിക്കണ്ട, ജീവമാണെങ്കി തടിയെടുത്തോ. ഏ
അയ്യോ.
വേണ്ട വേണ്ട, ഞാൻ ജബൂല ഞാൻ ജബൂല. അല്ലോ പഠിച്ചോനെ, ശാന്തക്ക് മതളകി.